Hi all, എല്ലാവർക്കും ജൊഹാൻസ് കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരെയും യേശു ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി പുതിയൊരു ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ ഡ്രസ്സിൻ്റെ റീസെല്ലിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ തന്നെ എനിക്ക് സ്വന്തമായിട്ട് സ്റ്റോക്ക് എടുത്ത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനൊന്നും അപ്പോൾ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ദൈവം എനിക്കതിനൊരു അവസരം തന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ടിട്ട് ഞാനത് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം ഇത്രയും നാൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ കുക്കിംഗ് വീഡിയോസാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാ സ്ത്രീകളും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കണം. എന്നെപ്പോലെ എനിക്ക് പറ്റുമെങ്കിൽ എല്ലാവർക്കും പറ്റും. അതിന് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഇത് ഡോള സിൽക്ക് മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ ഡോള സിൽക്കിലുള്ള പാർട്ടി വെയർ സെറ്റാണ്. അപ്പം ഇതിൻ്റെ യോക്ക് കാണുമ്പോഴത്തേക്കറിയാം ഹെവി ആയിട്ടുള്ള handwork ക്കാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവിൽ വർക്കൊന്നുമില്ല. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. ഇതിൽ വന്നിരിക്കുന്നത് ബനാറസി ദുപ്പട്ടയാണ്. ബനാറസി ദുപ്പട്ടയിലെ ഫ്ലവർ പോലത്തെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അതിൽ കൂടെ തന്നെ സീക്വൻസിൻ്റെ വർക്കും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് നമുക്ക് ഡോള സിൽക്കിൻ്റെ തന്നെ ബോട്ടമാണ്. സാധാരണ പാർട്ടി വെയർ സെറ്റിൻ്റെ അകത്ത് നോർമൽ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും മെറ്റീരിയലിലുള്ള ബോട്ടമായിരിക്കും വരുന്നത്. ഇത് പ്യുവർ ഡോള സിൽക്കിൻ്റെ ബോട്ടം തന്നെയാണ് വരുന്നത്. മീഡിയം ടു XXL സൈസസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഈ ഓണം പ്രമാണിച്ച് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണിത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടിപൊളി മെറ്റീരിയലാണ്, കംഫർട്ടബിളായിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു പാർട്ടി വെയർ ആണ്. ഓണത്തിന് നമുക്ക് അടിപൊളിയായിട്ടിത് വെയർ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടവർ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. റാണി പിങ്ക് കളറിലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട റാണി പിങ്ക് കളറിലാണ് ഈ salwar സെറ്റ് ഉള്ളത്. അപ്പം ഹെവി, ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണുമ്പോൾ മനസ്സിലാകും ഹെവി ആയിട്ടുള്ള handwork ക്കാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല കംഫർട്ടബിളായിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയലിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ തരിക. ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി ന്യൂ കളക്ഷൻസ്, അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. Thank you.